ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
ചെറുപുഴയിലെ സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റിയും പ്രമുഖ പ്രസാധകരുമായ ഡി സി ബുക്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം പുതുതലമുറയിലെ ശ്രദ്ധേയമായ എഴുത്തുകാരൻ കെ എൻ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ജനുവരി നാല് വൈകുന്നേരം അഞ്ചു മണിക്ക് ചെറുപുഴയിലെ സഹചാരി അങ്കണത്തിലാണ് പുസ്തകോത്സവം സംഘടിപ്പിച്ചത്. ജനുവരി നാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് പുളിങ്ങോം റോഡിലുള്ള സഹചാരി അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സുനിൽ ഞാവള്ളി സ്വാഗതവും പ്രശസ്ത യുവ എഴുത്തുകാരനായ കെ എൻ പ്രശാന്ത് ഉദ്ഘാടനവും ചെയ്തു.
ഞാൻ ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഈ പുസ്തകോത്സവം, ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഈ പുസ്തകോത്സവം, ഈ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് വളരെ അനുഗ്രഹീതമായ മലയാള സാഹിത്യത്തിലെ നവമുഖങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ കെ എൻ പ്രശാന്ത് സാറാണ്. അദ്ദേഹം സഹകരണ ഡിപ്പാർട്ട്മെന്റിൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മളെ മലയാള സാഹിത്യത്തിലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് അവഗണിക്കാനാവാത്ത രീതിയിൽ മൂന്നേ മൂന്ന് പുസ്തകങ്ങൾ മൂന്ന് പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നത്. പക്ഷെ മൂന്ന് പുസ്തകങ്ങളും നിങ്ങളത് ഇവിടെ ലഭ്യമാണ്. മൂന്ന് പുസ്തകങ്ങൾ പറ്റുന്ന എല്ലാവരും മേടിക്കണം. ഈ മൂന്ന് പുസ്തകങ്ങളും, ഈ പൊനം എന്ന് പറയുന്ന കൃതി കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് പതിമൂന്ന് എഡിഷൻ ഈ പുസ്തകം പ്രസിദ്ധപ്പെടുത്തി, അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. അതില് പിന്നെ ഒരു ഭാഷ സാഹിത്യത്തിന് എപ്പോഴും ഒരു പ്രശ്നം ഉള്ളതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എഴുത്തുകാരുടെ പ്രശ്നം വെച്ചാൽ എല്ലാവരും എഴുതുക, പക്ഷെ സ്വന്തം അടയാളം, സ്വന്തം സിഗ്നേച്ചർ ഒരു പെയിന്റിംഗ് എന്ന പോലെ ഭാഷയിൽ അടയാളപ്പെടുത്തുമ്പോഴാണ് ഒരു എഴുത്തുകാരുണ്ടാവുന്നത്.
പുസ്തകങ്ങളെ കുറിച്ച് പറയാനാണ്, കേൾക്കാനാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. പുസ്തകോത്സവമാണ്. ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ, അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പുസ്തകങ്ങൾ കാരണം മാത്രമാണ്. വായനയിലൂടെ ഉണ്ടായ ഒരു എഴുത്തുകാരനാണ് ഞാൻ. മറ്റെനിക്കൊരു എഴുത്ത് പാരമ്പര്യമോ ഒന്നുമില്ല. എൻ്റെ മാതാപിതാക്കൾക്ക് കഷ്ടിച്ച് വായിക്കാൻ അറിയുന്ന ആളുകളായിരുന്നു, എഴുതാൻ അറിയില്ല, പണ്ടങ്ങനെയല്ല.
പുസ്തകങ്ങളാണ് എല്ലാ എഴുത്തുകാരെയും ഉണ്ടാക്കി തീർത്തതെന്ന് നമുക്കറിയാം. നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയ വായനക്കാരനും എഴുത്തുകാരനും നമ്മൾ വിട്ടുപോയിട്ട് അധിക ദിവസമായിട്ടില്ല, പത്ത് ദിവസത്തോളം ആയിട്ടില്ല. എം ടി പറയുന്നുണ്ട് ഈ പുസ്തക വായനയെക്കുറിച്ച്, പുസ്തക വായന കുറയുന്നതിനെ കുറിച്ച് എം ടിയോട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എം ടി പറയുന്നത്, എം ടിക്ക് എം ടി വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്, ഞാൻ നേരത്തെ മുന്നൂറ് പേജുകളൊക്കെ വായിക്കുമായിരുന്നു എന്നാണ് എം ടി പറയുന്നത്. എം ടി ഒരു ദിവസം മുന്നൂറ് പേജുകൾ വായിക്കുമായിരുന്നു. പിന്നീട് അവസാന കാലത്ത് എം ടി പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ സങ്കടം ഇപ്പൊ അമ്പത് പേജ് എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെന്നാണ്. എം ടി പറയുന്നത് വായന എന്നുള്ളത് ഒരു ഒഴിവ് സമയ പ്രവൃത്തിയായിട്ട് ആളുകൾ കാണാൻ തുടങ്ങിയത് തുടങ്ങിയതോടുകൂടിയാണ് വായന കുറഞ്ഞു പോയതെന്നാണ്. ഇവിടെ പഴയ ആളുകളുണ്ട്, അവര് അവരുടെ അവരുടെ വായനാ കാലത്ത് അവരുടെ വായനാ ചരിത്രമുള്ള ആളുകളാണെങ്കിൽ അവർക്കറിയാമായിരിക്കും അവരുടെ ആസക്തിയുടെ ദീർഘവീക്ഷണം ഉള്ളവരുമായ കുറെ മനുഷ്യർ ജീവിത ആസക്തിയിൽ വന്ന് കെട്ടിപ്പടുത്ത ഒരു ടൗണാണ് ചെറുപുഴ എന്ന് നമുക്കറിയാം.
വായന നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നവരൊരിക്കലും വായനയെ തള്ളിപ്പറയില്ല, വായിക്കാതിരിക്കില്ല എന്നാണ് എൻ്റെ അനുഭവം. വായന എന്നുള്ളത് നമ്മ വായന പലർക്കും പലതാണ്. കാഫ്ക പറയുന്നത്, കാഫ്കക്ക് വായന എന്ന് പറഞ്ഞാൽ ഒരു ഉറഞ്ഞ സമുദ്ര, മഞ്ഞുറഞ്ഞ സമുദ്രത്തിൽ സമുദ്രത്തിനെ തള്ളിപ്പൊളിക്കുന്ന കോടാലിയാണ് എനിക്ക് വായന എന്ന് പറയുന്നത്. അകത്ത് ഉറഞ്ഞു കിടക്കുന്ന മഞ്ഞിൻ മഞ്ഞ് സമുദ്രത്തെ തല്ലിപ്പൊളിച്ച് അതിന്റെ തിരമാലകളെ സ്വതന്ത്രമാക്കുന്ന കോടാലിയാണ് കാഫ്കക്ക് വായന. കാഫ്ക പോയത്ര ഉലച്ചുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള പുസ്തകങ്ങളാണ് നമ്മൾ വായിക്കേണ്ടതെന്ന് കാഫ്ക പറയുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണല്ലോ നമ്മൾ ആ മനുഷ്യർ മാറി മാറുന്നത്. ഒരു പ്രകൃതി ദുരന്തം വരുമ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ നമ്മൾ ആലോചിക്കുന്നത്, മനുഷ്യർ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അടുത്ത ആളുകൾ മരിച്ചു പോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിന്റെ നൈമിഷികതയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. അങ്ങനെ ഉലയ്ക്കുന്ന പുസ്തകങ്ങളാണ് മനുഷ്യർ വായിക്കേണ്ടത്. അതാണ് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കാഫ്ക പറയുന്നത്. കാഫ്കയെ നമുക്കറിയാം, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് വിഖ്യാതനായ എഴുത്തുകാരനാണ്. പക്ഷെ മരിച്ചതിന് ശേഷമാണ് കാഫ്ക പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അതിനുശേഷം.
ചടങ്ങിൽ തോമസ് കുട്ടി പുഞ്ചകുന്നേൽ അധ്യക്ഷതയും വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജോൺസൺ പടിഞ്ഞാത്ത്, ജോസഫ് കല്ലമ്പള്ളി, ആർ പലേരി, വിവേക് എന്നിവരും സംസാരിച്ചു. ഡി പി ജോസ് നന്ദിയും പറഞ്ഞു. ജനുവരി നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് സെമിനാറുകളും ചർച്ചകളുമായി പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. കൂടാതെ വിപണനവും പുസ്തകമേളയും ഉണ്ടായിരിക്കുന്നതാണ്. പതിനഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് സെയിലിൽ ഏവർക്കും പുസ്തകങ്ങൾ ഇവിടെ നിന്നും സ്വന്തമാക്കാൻ കഴിയുന്നതുമാണ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.